കോൾ എടുക്കുന്നില്ല, കോൾ എടുക്കുന്നില്ല.
Ananya donated 40 രൂപ through Google Pay.
Ananya.
Rambo single ആണോ?
റാംബോ സിംഗിളാണ്.
അതിന് ഈ സിംഗിൾ എന്താ?
അവിടെ ചോദിച്ചു, ഞാൻ മറുപടി പറഞ്ഞു.
GTA 6 trailer. ആ ഓക്കെ ഓക്കെ ഓക്കെ, GTA 6-ന്റെ trailer react ചെയ്യണം. അതാണ് ഈ ആഴ്ച നടന്ന ഏറ്റവും GTA 6, GTA 6 trailer. എടാ കോപ്പിറൈറ്റ് വലിയ സീൻ ഉണ്ടാവില്ല, വലിയ അടിച്ചു തരുമോ? ചാനൽ അടിച്ചു പോകേണ്ട സാധനം ഒന്നും ഉണ്ടാവില്ലല്ലോ. മോണിറ്റൈസേഷന്റെ കോപ്പിറൈറ്റ് മാത്രമല്ലേ ഉണ്ടാവും.
What you doing out there?
Oh Graphics.
Just fixing some leaks. Seriously, dude, you got some time on your
ഇതെന്താടാ?
എന്തൊരു ഒറിജിനാലിറ്റി.
പിന്നെ എന്റെ മോനെ, ഇത് സിനിമ എന്നല്ലേ നീ വിചാരിച്ചത്?
സിനിമ.
ഇത് ഗെയിമാ പോട്ടാ. GTA 6 എന്താണെന്ന് അറിയില്ല.
GTA 6.
എടാ ഇവനെല്ലാം എന്തിനാണ് MRC എടുത്തത്? എടാ ഗെയിമായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു കുണ്ണേന്ന് ഇവൻ. ബാക്കി എല്ലാവരും ഓക്കെ, ബാക്കി എല്ലാവരും ഓക്കെ.
അല്ല, ഇയാളെ ഞാൻ വേറെ
ഈ മണ്ടനുണ്ടല്ലോ ഇവര് ഗെയിം എവിടെ കണ്ട്?
ഇയാളെ ഞാൻ വേറെ എവിടെ കണ്ടിട്ടുണ്ട്. ഇയാളെ ഏതോ ഒരു സിനിമയിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
hands. I got some properties with paying tenants.
That's why you came by?
Raza donated 40 രൂപ.
Just go get me my checks.
GTA 6 trailer copyright music in React പൊട്ടിക്കരയുന്ന മുഖം.
See you, Brian. Love you, Jason.
ഓ എടാ മറ്റേതുണ്ടാവോ?
ഏത്?
GTA 5-ലൊരു പരിപാടി ഉണ്ട്, ഞാൻ ലൈവ് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. GTA 5-ലൊരു പരിപാടി ഉണ്ട്.
എന്താണ്?
I'm here for Lucia Caminos.
live കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
She's supposed to be getting out.
What's your name?
Jason Duval.
I think you here before.
Altaf donated 100 രൂപ. China have access to Sri Lanka coastal area.
You might have.
It can be easy to attack south region of India.
Real പണ്ടാത്.
Hey.
Hey.
ശരിക്കും റിയൽ പോലില്ലേ?
പിന്നെ നമുക്ക് ഇത് ഗെയിമിംഗ് അല്ലേ?
ആടാ.
ബ്രദർ
ഇതിനെന്താ ഇതെപ്പാടോ ഡൗൺലോഡ് ചെയ്യണ്ടപ്പാന്ന്.
ഇപ്പം കിട്ടൂല, 2026-ല് കിട്ടും.
You stay. You begin.
ഇതെവിടെ ഇറങ്ങാ?
ഇത് ഇവിടെ വനിതാ തിയേറ്ററില് പൊട്ടാ.
കാണാൻ പോണ്ടേ?
പരിപാടിയിലുണ്ടല്ലോ ഗെയിമില്.
അപ്പൊ കൊല കാണിക്കുന്ന ഗെയിമുണ്ടോ?
എടാ GTA 5-ൽ എല്ലാം ഉണ്ട്. ഞാൻ കാണിച്ചു തരാം, ഞാൻ ലൈവ് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
കൊല കാണിക്കൂ.
കുറെ പരിപാടി ഉണ്ട്. ഇവരൊരു സെർവർ ഉണ്ട് ഇതിനായിട്ടുള്ള.
ആ.
ആ ഞാൻ കാണിച്ചു തരാം. ലൈവ് കാണിച്ച ചാനൽ അടിച്ചു പോകും.
അങ്ങനെയുണ്ടോ?
ആ
ഒന്ന് പിടിച്ചോട്ടെ.
Gonna do this, we're doing it right.
Yo, G, this full effect? They got name, address, they got everything.
2026 വരെ കാത്തിക്കണല്ലോ ഒട്ട.
We gotta protect each other.
Come over here. You got this.
ഇതെന്താ പെണ്ണുങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൂടുതലുണ്ട് ഇത്? അതാണോ മറ്റേ ആ ക്യാരക്ടർ, ഒരു ആൺ ക്യാരക്ടർ ഒരു പെൺ ക്യാരക്ടർ ഉണ്ടെന്ന് തോന്നല്ലേ? അല്ലേ, നമുക്ക് പെണ്ണായിട്ട് കളിക്കാൻ തോന്നില്ലേ?
ശരിക്കും?
അങ്ങനല്ല, പെണ്ണായിട്ട് കളിക്കാൻ മീൻസ് പെൺ ക്യാരക്ടർ നമ്മളായിട്ട് നമുക്ക് അങ്ങനെ കളിക്കാൻ നടക്കാൻ
ഓ അങ്ങനെ. ആ ആ
അല്ലാണ്ട് കളിക്കാൻ പറ്റൂല.
അങ്ങോട്ട്.
കളിക്കലും ചെയ്യാം. എന്താ പറയുക?
സ്പീഡ് സ്പീഡാ
സ്പീഡ് കേരളത്തിലേക്ക് വരുന്നു,
ഏ
കേരളത്തിൽ
കേരളത്തിലേക്ക് വരുന്നു.
കേരളത്തിൽ വരുന്നുണ്ടോ?
ഓൻ റിയാക്ട് ചെയ്തിന് അതിൻ്റെ ഒരു ഇത്.
ആ അതാരും പറയുന്നുണ്ട് കേരള, ഞാൻ വെച്ച് ഫേക്കാന്ന്. സ്പീഡ് ശരിക്കും കേരളത്തിൽ വരുന്നുണ്ടോ? ആരും ഇന്നലെ പറയുന്നുണ്ട് സ്പീഡ് കേരള എന്ന് പറഞ്ഞിട്ട്. ഓ ശരിക്കും ഇവിടെ കേരളത്തിൽ കയറുന്നുണ്ട്.
ആ ഓന്റെ ലൈവില്
എന്തിന് സ്പീഡിന് കേരളത്തിൽ വെച്ചതാ കാര്യം?
കാറിനെന്തോ.
അനക്ക് വന്നില്ല ഓരാ. സ്പീഡ് കേരളത്തിലേക്ക് വന്നാ മുത്തേ ഉള്ളതാടാ, ഫേക്ക് ആയിരിക്കും, ഫേക്ക് ന്യൂസാ.
അല്ല, ഞാനും കണ്ടു.
നമ്മളെ പ്രകൃതിന്റെ അങ്ങനത്തെ ഒക്കെ വീഡിയോ കണ്ട് റിയാക്ട് ചെയ്തിന് ഓൻ.
ഒരു മിനിറ്റ്.